തുടക്കത്തിൽ തന്നെ പറയാലോ, അൺഅപ്പോളജറ്റിക് ആണ് ഞങ്ങളുടെ നിലപാടിന്റെ വിഷയത്തിൽ. ആ നിലപാടെന്ന് പറയുന്നത് ഞങ്ങൾ പ്രീണന രാഷ്ട്രീയത്തിനെതിരാണ്. ബി ജെ പി എപ്പോഴും ഏവർക്കും തുല്യനീതി, ആരോടുമില്ല പ്രീണനം എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങളത് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ രാഷ്ട്രീയം തുടക്കം മുതൽ മുസ്ലിം പ്രീണനത്തിൽ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയമാണ്.
എവിടെ എത്തി രാമേട്ടാ? ഞാൻ കുറച്ച് ലേറ്റ് ആയോ?
നിങ്ങൾ ഇവിടുത്തെ ന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗത്തെ കൂടുതൽ മക്കളുള്ളവരായും നുഴഞ്ഞുകയറ്റക്കാരായും കാണുന്നു എന്ന് പറഞ്ഞാൽ താങ്കൾ അത് ശരിവെക്കുമോ?
പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ മൻമോഹൻ സിംഗ് നടത്തിയ പരാമർശത്തിൽ അദ്ദേഹം പറയുന്നത് ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വികസനത്തിന്റെ ഫലം തുല്യമായി വിതരണം ചെയ്യത്തക്ക വിധത്തിലുള്ള പുതിയ പദ്ധതികൾ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവർക്ക് വിഭവങ്ങളിൽ പ്രാഥമിക അവകാശങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ പദ്ധതി മുൻഗണനകളുടെയും വിഭവ വിതരണത്തിന്റെയും കാര്യത്തിൽ രാജ്യത്തെ പാർശ്വവൽകൃത വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വത്തെക്കുറിച്ചുള്ള പ്രസംഗമായിരുന്നു അത്. ആ പ്രസംഗം അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം മാത്രം എടുത്തുകൊണ്ട് മോദി ആയാലും അമിത്ഷാ ആയാലും പ്രസംഗിക്കുന്നത്, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തുദ്ദേശത്തിലാണ്? ഇവിടെ എന്താണ് കോഡ് ഓഫ് കണ്ടക്ട്? നിങ്ങൾക്ക് തോന്നുന്ന ഘട്ടത്തിൽ തോന്നുന്ന രൂപത്തിൽ അവതരിപ്പിക്കുക. ഇതേ രീതിയിൽ തന്നെയാണ് മുൻപ് മുൻപ് ഒരു തിരഞ്ഞെടുപ്പിൽ ഇതേപോലെ മൻമോഹൻ സിംഗിനെതിരെ നരേന്ദ്രമോദി പ്രചാരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനുമായി ഗൂഢാലോചന നടത്തി ഈ രാജ്യത്തിനെതിരെ എന്ന്.
എന്റെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങളെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്.
പറയരുത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന പോലെ അടർത്തിയെടുത്ത് പറയാവുന്നതല്ലല്ലോ ശ്രീ.
ഞാനത് അല്ല, അങ്ങനെ പറയും, അങ്ങനെ പറയും.
ഇല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. അങ്ങനെ പറയുമ്പോൾ അർത്ഥം മാറും, അർത്ഥം മാറും. അങ്ങനെ അർത്ഥം മാറാൻ പാടുമോ?
എന്റെ കസിൻസ് മുഴുവൻ പറഞ്ഞു നിട്ടുണ്ടെന്ന്. ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ.
ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ദയവ് ചെയ്ത് തടസ്സപ്പെടുത്തരുത്. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സൗമനസ്യം, സഹിഷ്ണുത കാണിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള ബി ജെ പി വിരോധം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ഈ ചർച്ചയുടെ അവസ്ഥയിൽ കാണിക്കാതിരിക്കൂ. നിങ്ങൾ ഗ്രൗണ്ട് ലെവൽ പൊളിറ്റിക്സിൽ വന്ന് ബി ജെ പി എതിർക്കൂ.
നമ്മൾ നിങ്ങളുടെ വിരോധത്തെയും വിദ്വേഷത്തെയും കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത് ശ്രീ സന്ദീപ് വാര്യർ.
നിങ്ങൾ ഈ മാധ്യമ സ്ഥാപനത്തിലിരിക്കുമ്പോൾ എന്നെ പറയാൻ അനുവദിക്കൂ.
താങ്കൾ വിശദീകരിക്കൂ.
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
സമയം ഇല്ല, സമയമുണ്ട് പറഞ്ഞതാ.
ചില കാര്യങ്ങൾ പറയട്ടെ. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണോ? നിങ്ങൾ മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയരുത്. മൻമോഹൻ സിംഗ് ഒരു പ്രസംഗത്തിലല്ല, നാലോ അഞ്ചോ പ്രസംഗത്തിൽ ഈ രാജ്യത്ത് മുസ്ലിം വിഭാഗത്തിന് മാത്രമാണ് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടത്, അവരാണ് സമ്പത്തിന്റെ ആദ്യാവകാശികൾ ഒരു തവണയല്ല, നാലോ അഞ്ചോ തവണ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല സന്ദീപ് വാര്യർ.
അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യം ജൈനരും സിഖുകാരും.
അങ്ങനെയെങ്കിലും പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം കൊണ്ടുവരൂ. ഇല്ല, താങ്കൾ താങ്കൾ കളവാണ് പറയുന്നത്.
ഞാൻ വായിച്ചു തരാം,
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ ഇപ്പൊ ഇപ്പൊ തരാം. ഈ അല്ല, ഒരു അവതാരിക എന്നുള്ള നിലയ്ക്ക് ഞാൻ കളവ് പറയുന്നു എന്ന് പറയുന്ന സ്ഥിതിക്ക് ഞാൻ ഈ ചർച്ചയിൽ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
മാത്രമാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എവിടെ നിന്ന് എടുത്തു തരുന്നാണ് പറയുന്നത്? അല്ല, കളവാണ് പറയുന്നത്. നിങ്ങൾ പറയുന്നത് കളവാണ്.
ഞാനിപ്പോ എടുത്തു തരാന്നേ.
വസ്തുത വളച്ചൊടിച്ചുകൊണ്ട് പറയുകയാണ്.
പ്രസംഗത്തിന്റെ പ്രധാന ഈ ഭാഷ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ഭാഷയ്ക്ക് ഒരു കുഴപ്പമില്ല, ഭാഷയ്ക്ക് ഒരു കുഴപ്പമില്ല ശ്രീ സന്ദീപ് വാര്യർ.
ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധി പറയുന്നത് കളവാണെന്ന് ബോധ്യം അങ്ങനെ പറയരുത്. നല്ല കുഴപ്പമുണ്ട് സ്മൃതിയുടെ ഭാഷ, നല്ല കുഴപ്പമുണ്ട്, നല്ല കുഴപ്പമുണ്ട്, നല്ല കുഴപ്പമുണ്ട്.
നിങ്ങൾ നിങ്ങൾ ദുരുദ്ദേശത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ദുരുദ്ദേശത്തോടു കൂടി ചില കാര്യങ്ങൾ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നു എന്ന് പറയുന്നു.
സ്മൃതി ദയവേത് തടസ്സപ്പെടുത്തരുത്. നിങ്ങൾക്ക് ഇപ്പൊ അയച്ചു തരാം. എന്റെ കയ്യിൽ എന്റെ കയ്യിൽ സ്മൃതിയുടെ വാട്സപ്പ് നമ്പർ ഇല്ല.
ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരുമായിരുന്നു. എന്റെ കൈവശം പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നടത്തിയിട്ടുള്ള നാല് പ്രസംഗങ്ങളുടെ ഫുൾ ടെക്സ്റ്റ് ഇരിക്കുന്നുണ്ട്.
ഇട ഇപ്പൊ പിടിച്ച ഈ പുലിവാലൊന്ന് പോരെ നിനക്ക്?
എന്തേ കോൺഗ്രസ്സുകാർക്ക് മുസ്ലിം മൈനോറിറ്റിയുടെ കാര്യത്തിൽ മാത്രം താല്പര്യം, ബാക്കിയുള്ളവർ മൈനോറിറ്റി അല്ലേ?
അതാണ് ശ്രീ സന്ദീപ് വാര്യർ ഞാൻ പറഞ്ഞത്.
ഇതല്ലേ കേരളത്തിൽ സംഭവിച്ചത്?
താങ്കൾ ഈ പറയുന്നത് ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പാർലമെന്റിൽ വച്ചതിനു ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്.
ഇത് മോദി മാത്രം പറഞ്ഞതാണോ? ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മുസ്ലിങ്ങളുടെ അവസ്ഥ ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെക്കാൾ താഴ്ന്ന നിലവാരത്തിലാണ്.
ഒരു ഇതെല്ലാം പല വർഷങ്ങളിലാണ്.
ഇല്ല, മുസ്ലിം വിഭാഗം എന്ന് മാത്രം എടുത്തു പറഞ്ഞിട്ടില്ല, മാത്രം എന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. ഇനി ശരി, ഞാൻ താങ്കൾക്ക് താങ്കൾക്ക് പിന്നെ ബാക്കിയുള്ളവരുമായിട്ടും തർക്കിക്കാമല്ലോ.
ഇത് മുസ്ലിം വിഭാഗം എന്ന് എടുത്ത്
നമ്മൾ മാത്രം നടത്തുന്ന
ഇന്ത്യയും പാകിസ്ഥാനും ആണെങ്കിൽ പിന്നെയും ചേരും, പക്ഷെ ഇവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
ഇല്ല, ഞാൻ ഇരിക്കുന്നില്ല.
പറയട്ടെ, കോൺഗ്രസ് പ്രതിനിധി പറയട്ടെ, അതെന്താണ് നിങ്ങൾക്ക് കേൾക്കണ്ടേ?
അല്ല സ്മൃതി, ഞാൻ ഇരിക്കുന്നില്ല കേട്ടോ. നിങ്ങളെ ഈ അസഹിഷ്ണുത എനിക്ക് എനിക്ക് ഇരിക്കാൻ സാധിക്കില്ല, സോറി.
താങ്കൾ പറഞ്ഞു നാല്, ഇല്ലില്ല, അങ്ങനെ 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 പെരുമാറരുത് സന്ദീപ് വാര്യർ. നമ്മൾ തമ്മിൽ ഇവിടെ ഒരു തർക്കവും ഉണ്ടായിട്ടില്ല സന്ദീപ്, ഒരു തർക്കവും ഉണ്ടായിട്ടില്ല. ശരി, പോയിക്കോളൂ.